ഇൻസ്റ്റാഗ്രാമിൽ ഭരിക്കുന്ന നമ്മുടെ പട്ടി ഡാൻസ് ഉണ്ടല്ലോ, അത് കളിക്കാവോ?
പട്ടി ഡാൻസോ?
ആ, പട്ടി ഡാൻസ് അറിയോ? അറിയത്തില്ല, കാണിച്ചു തരാ, കളിക്കാവോ? ഈ ഡാൻസ് കളിക്കാമെങ്കിൽ എൻ്റെ ഫോളോവർ ആണെങ്കിൽ ഞാൻ 500 തരാം. ഒറ്റ കണ്ടീഷൻ, കൂടെ രണ്ടുപേരെയും കൂടി കൊണ്ടുപോകണം കളിക്കാൻ. മോക്ക് ഇഷ്ടമുള്ള ആരെയും എടുത്ത് വേണമെങ്കിലും ചോദിക്കാം മോടെ കൂടെ കളിക്കാൻ വേണ്ടി.
എൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ പറ്റുമോ? എന്നോട് ഡാൻസ് കളിക്കാൻ പറ്റുമോ? പറ്റുമോ? ഡാൻസ് കളിക്കാൻ പറ്റുമോ? ഡാൻസ് കളിക്കാൻ പറ്റുമോ? കളിക്കാൻ പറ്റുമോ? ഡാൻസ് കളിക്കാൻ പറ്റുമോ? ചേച്ചി എന്നോട് ഡാൻസ് കളിക്കാൻ വരാൻ പറ്റുമോ? കളിക്കാൻ വരാൻ പറ്റുമോ? ഡാൻസ് കളിക്കാൻ വരാൻ പറ്റുമോ? ഡാൻസ് കളിക്കാൻ വരാൻ പറ്റുമോ? ഡാൻസ് കളിക്കാൻ വരാൻ പറ്റുമോ? കളിക്കാൻ വരാൻ പറ്റുമോ? പറ്റുമോ?
പറ്റുമോ? അന്നെങ്കിൽ വാ, പറ്റുമെങ്കിൽ വാ, വാടാ വാടാ വാ, ആർക്കാ പറ്റുന്ന വാ. നിനക്കൊന്നൊന്നൊന്നൊന്ന് ഒരാളെ കിട്ടി, വാ. പറ്റുമോ? പറ്റുമോ? അവന്മാർ ഓടി ഓടി ഓടി. ഈ കൂട്ടത്തിൽ ആർക്കേലും ഈ കൊച്ചിൻ്റെ കൂടെ കളിക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുള്ള ആരേലും ഉണ്ടെങ്കിൽ കൈവക്ക്. അപ്പൊ ആർക്കും ധൈര്യമില്ല. പോ.
എന്നോട് ഡാൻസ് കളിക്കാൻ വരാൻ പറ്റുമോ?
പഠിക്കുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ ധൈര്യം സമ്മതിക്കും.
ഏഴില്.
ഇത്രയും ആൾക്കാർക്ക് കൊച്ചു ചോദിച്ചോണ്ടിരിക്കും, ഒറ്റ ഒരാൾ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അപ്പൊ എന്നാലും നമ്മൾ കണ്ടിന്യൂ ചെയ്യും. വാ.
ഡാൻസ് കളിക്കാൻ പറ്റുമോ? ചേച്ചി എന്നോട് ഡാൻസ് കളിക്കാൻ വരാൻ പറ്റുമോ? ചേച്ചി എന്നോട് ഡാൻസ് കളിക്കാൻ വരാൻ പറ്റുമോ?
ജീമുമായി ഡാൻസ് കളിക്കാവോ കൊച്ചിൻ്റെ കൂടെ? കൊച്ചിൻ്റെ കൂടെ ഡാൻസ് കളിക്കാവോ? പറ്റുമോ? പറ്റും.
ആണോ?
രണ്ടുപേർക്കും കളിക്കാക്കോ? Okay, set. അപ്പൊ ഇൻസ്റ്റാഗ്രാം പഠിക്കുന്ന ആരാ?
പട്ടി.
അപ്പൊ ഈ പട്ടിയുടെ ഡാൻസ് കളിക്കണം, പറ്റുമോ?
ആ.
ഓക്കെ, കാണിക്കാം, നോക്കിക്കോ. വേറെ കാര്യമുണ്ട് കേട്ടോ, ഞാൻ കുറെ ആൾക്കാർക്ക് ഈ കൊച്ചി നടന്ന് ഓടി നടന്ന് ചോദിച്ചു. മോൾ എത്ര പേരെടുത്ത് ചോദിച്ചാണ്?
ഏ?
ആ,
10 15 ചോദിച്ചാണോ?
കുറെ ആൾക്കാർ ചോദിച്ചു, പക്ഷെ ആരേലും സമ്മതിച്ചോ?
ഇല്ല.
പക്ഷെ ഈ പിള്ളേരാ സമ്മതിച്ച, പിള്ളേരുടെ ധൈര്യം സമ്മതിക്കാൻ വയ്യ. കയ്യടി. കാരണം കുറെ ആമ്പിള്ളേർ ചോദിച്ചാ, ആമ്പിള്ളേർ വീഡിയോ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല പരാതി. ആർക്കും ധൈര്യം കാണിച്ചില്ല. പെൺ പറ തന്നെ വേണം ഇതൊക്കെ കളിക്കണം, ഇല്ലയോ? പെണ്ണുങ്ങളെ പറഞ്ഞ കാണിച്ചു കൊടുക്കണം, കാണിക്കണം. അപ്പൊ ഈ ഡാൻസ് കളിച്ച് പറ കാണിക്കണം. ഓക്കെ. ആ, അപ്പൊ അടിപൊളി സെറ്റായിട്ട് കളിച്ചു, ഇത്രയും മതി. ചലഞ്ച് ഏറ്റെടുത്ത മോളെ വരുന്തോ?
ദേവനന്ദിത.
അപ്പൊ ദേവാനന്ദ പിടിക്കുന്ന 500 രണ്ടുപേരെ കൊണ്ടുവന്നേം ചെയ്ത് നമ്മുടെ ഫോളോവറാണോ?
ആണ്.
അപ്പൊ നമ്മുടെ ഫോളോവറായിട്ട് പിടിക്കുന്ന 500. അപ്പം മോള് നമ്മുടെ ഫോളോവറാണോ? നിങ്ങൾ എന്റെ ഫോളോവറാണോ? ഓക്കെ. അപ്പൊ ഇവര് രണ്ടുപേരും ചലഞ്ച് എന്താ ഏറ്റെടുക്കും, ഇവിടെ കൂടെ എന്താ ഡാൻസ് കളിച്ചു. അപ്പൊ ഇന്നാ പിടിക്കും മോള് 100, മോള് 100. ഹാപ്പി ആയില്ലാരും? എന്നെ കാണുമെന്നോ കിട്ടുമെന്നോ വല്ലതും വിചാരിച്ചാ?
ഇല്ല.
ഇല്ല. ഹാപ്പി ആണോ? അത് മതി. പൈസ എന്താ ചെയ്യാൻ പോവാ? അച്ഛനും കൊടുക്കും. മോളാ മേടിക്കും. മോളാ ഓക്കെ.
ഞാനെന്തേലും മേടിക്കും.
അപ്പൊ മോള് മാത്രം അച്ഛനും കൊടുക്കണം. അച്ഛനോട് ഇത്ര സ്നേഹമാണോ? സ്നേഹമാണ്. അപ്പൊ ഓക്കെ, മോള് ഹാപ്പി, അച്ഛനും ഹാപ്പി. അപ്പൊ ഗൈസ്, ഇതേപോലെ നിങ്ങളെയും കാണാൻ പറ്റുന്നുണ്ട് കേരളത്തിനകത്തും പുറത്തും. അപ്പൊ നിങ്ങൾ ഇതുവരെയും ഫോളോ ആക്കിയില്ല, ഇപ്പം തന്നെ ഫോളോ ആക്കിയോ.
Jeem boom bhaa.